അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ 2024 ഓഗസ്റ്റ് 30 അഥവാ 1446 സഫർ 26 ജുമുഅ ഖുതുബ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുക. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചത് നാം അവരെ പിൻപറ്റാനാണ്. അള്ളാഹു ഇറക്കിയ കിതാബുകളിൽ നാം വിശ്വസിക്കുകയും വേണം. എല്ലാ പ്രവാചകന്മാർക്കും അവസാനം അന്ത്യപ്രവാചകനായി സർവ സൃഷ്ടികളിലും മഹോന്നതനായ ഖൈറുൽ ബശറായ പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചു. മുൻകഴിഞ്ഞ ഗ്രന്ഥങ്ങളെ വാസ്തവമാക്കുന്ന പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഇറക്കി കൊടുത്തു. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവർക്ക് ഓതിക്കൊടുക്കുകയും അവരെ സംസ്കരിക്കുകയും ഗ്രന്ഥവും ഹിക്മത്തും അവർക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്ന അവരിൽ നിന്ന് തന്നെ പ്രവാചകനെ അയക്കുകയും ചെയ്ത അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് നൽകിയത്. അവർ അതിനു മുമ്പ് വഴികേടിലായിരുന്നെങ്കിലും അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ നിന്നും ദുർമാർഗത്തിന്റെ വഴികളിൽ നിന്നും ജനങ്ങളെ മോചിപ്പിച്ച് സത്യവെളിച്ചത്തിലേക്ക് വഴി നടത്താനാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത്. അള്ളാഹു നിങ്ങൾക്ക് ഖുർആനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കി തരുന്ന പ്രവാചകനെയും അയച്ചത് വിശ്വാസികളെയും സൽക്കർമ്മികളെയും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലെത്തിക്കാൻ വേണ്ടിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയവനും പിന്തുടർന്നവനും ദുനിയാവിലും ആഖിറത്തിലും സന്തോഷവും സന്മാർഗവും ഉണ്ടാകും. അള്ളാഹു പറയുന്നു, സർവ്വ ജനങ്ങൾക്കും സന്തോഷ വാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനുമായാണ് നബിയെ താങ്കളെ അള്ളാഹു നിയോഗിച്ചത്. പക്ഷേ ജനങ്ങളിലധികവും അതറിയുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത് വെടിയലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെ വാസ്തവമാക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും വിശ്വസിക്കലും നബിചര്യ അനുസരിച്ച് അള്ളാഹുവിന് ആരാധന നടത്തലുമാണ് അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സത്യസാക്ഷ്യം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ഈ കാര്യങ്ങൾ യാഥാർത്ഥമാക്കിയാലല്ലാതെ ഒരാൾക്ക് മുസ്ലിമാകാൻ സാധ്യമല്ല. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിപ്പെടൽ അള്ളാഹുവിനെ വഴിപ്പെടുന്നതോടൊപ്പം വേണ്ടതാണ്. കാരണം മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സത്യസാക്ഷ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യസാക്ഷ്യത്തോട് നിസ്കാരത്തിലും വാങ്കിലും ഖുതുബയിലും മറ്റാരാധനകളിലും ചേർന്ന് നിൽക്കുന്നു. പ്രവാചക ചര്യ പിൻപറ്റിയാൽ ദുനിയാവിലും ആഖിറത്തിലും വിജയമാർഗത്തിൽ അവൻ പ്രവേശിച്ചു. ഇമാം മാലിക് റഹിമഹുല്ല പറയുന്നത് നോക്കൂ, നബിചര്യ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലാണ്. ആ കപ്പലിൽ കയറിയവൻ വിജയിച്ചു, കപ്പലിൽ കയറാത്തവൻ മുങ്ങി മരിച്ചു.
അള്ളാഹുവിനെ വഴിപ്പെടാൻ പറയുന്ന അധിക സ്ഥലങ്ങളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിപ്പെടാനും ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. ഒരാൾക്ക് സന്മാർഗം കരഗതമാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നേ മതിയാകൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയവന് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നതാണ്. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ പിൻപറ്റുന്നതിന്റെ ഗുണഗണങ്ങൾ നിരവധിയാണ്. തിരുചര്യയെ പിൻപറ്റാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ നിന്നും തെറ്റ് സഞ്ചരിക്കുന്നവന് അള്ളാഹു കഠിനമായ ശിക്ഷ താക്കീത് നൽകുന്നുണ്ട്. നബിചര്യക്കെതിരാകുന്നത് വലിയ ശിക്ഷക്കും നാശത്തിനും കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നത് ഭിന്നതയ്ക്ക് കാരണമാണ്. അള്ളാഹുവിനോട് ഭയഭക്തി നഷ്ടപ്പെടുത്തുന്നതുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചവൻ അള്ളാഹുവിനെയും ധിക്കരിച്ചവനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നെ വഴിപ്പെട്ടവൻ അള്ളാഹുവിനെയും വഴിപ്പെട്ടു, എന്നെ ധിക്കരിച്ചവൻ അള്ളാഹുവിനെയും ധിക്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റൽ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗപ്രവേശനത്തിനും കാരണമാണ്. സ്വർഗാവകാശികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.